ടൈലിൽ അധികം എയർ കൊടുങ്ങുക, അതുപോലെ നല്ല ബോണ്ടിങ് ആകാത്തതിൻ്റെ മെയിൻ ഫസ്റ്റ് കാര്യം ഇതാണ് കേട്ടോ. ഈ ബാക്കിൽ കാണുന്ന ഈ പൗഡർ ഉണ്ടല്ലോ, അടുത്ത് വാ. ഈ ബാക്കിൽ കാണുന്ന ഈ പൗഡർ ഉണ്ടല്ലോ, ഈ പൗഡർ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള പൗഡറാണ്. ഇത് മാനുഫാക്ചറിങ്ങിലേ വരുന്ന പൗഡറാണ്. അതുകൊണ്ട് എന്താ വെച്ചാൽ നമുക്കിതിൽ ബോണ്ടിങ് കറക്റ്റായിട്ട് നടക്കില്ല. അതുകൊണ്ടാണ് ആ വെട്രിഫൈഡ് ടൈലുകളിൽ മാക്സിമം വരുന്ന ഒരു സംഗതിയാണ് ഈ ഈ പൗഡർ. അപ്പോൾ ഈ പൗഡർ ഒന്നില്ലെങ്കിൽ ഉരച്ച് കളയുക, നല്ല ബ്രഷ് ഇട്ട് ഉരയ്ക്കുക. അല്ലാത്ത പക്ഷം വേറൊരു പരിപാടി നമ്മളിതിൽ ചെയ്യുന്നുണ്ട്. ബാക്കിൽ gum നല്ല ആഡ് ചെയ്ത് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ നല്ലൊരു ബോണ്ടിങ് തന്നെ നമുക്ക് കിട്ടും. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഈ വെട്രിഫൈഡ് ടൈലിൽ വരുന്ന ഒരൊറ്റ പ്രശ്നമാണിത്. അത് നമ്മൾ ആരും പറയേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ അത് ഉണ്ടാക്കുമ്പോൾ തന്നെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് എയർ കൊടുക്കാനും അതുപോലെ ശരിക്കും നൂറ് ശതമാനം ബോണ്ടിങ് നടക്കാത്ത ഒരൊറ്റ കാരണം ഫസ്റ്റ് ഇതാണ്. പിന്നെ പണിക്കാരുടെ മിസ്സിങ്ങിലും സംഭവിക്കുക.
അപ്പോൾ ഈ പ്രശ്നം നമുക്ക് എങ്ങനെ പരിഹരിക്കാം, എങ്ങനെ പരിഹാരം കാണാമെന്നുള്ള വീഡിയോയും കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ടൈൽ ഒട്ടണതിന് മുന്നേ ഒന്നില്ല പറഞ്ഞത് ഉരച്ച് കളയാൻ നോക്കുക. ഉരച്ച് കളയണതിനേക്കാൾ ബെറ്റർ വെറുതെ സമയമെടുത്ത് ഉരച്ച് കളയണേക്കാളും ഇതുപോലെ ടൈല് നിർത്തിയിട്ടോ കിടത്തിയിട്ടോ വെച്ചിട്ട് ഇതുപോലെ വെറും വെള്ളം കൊണ്ടിട്ട് ഒന്ന് ബ്രഷ് കൊണ്ടൊന്ന് മുക്കി എല്ലാവിടെയും ഒന്ന് ബട്ടർ ചെയ്യുക. ബട്ടർ ചെയ്യുമ്പോൾ എന്താവും, ആ എണീച്ച് നിൽക്കുന്ന പൊടികളൊക്കെ ആ വെള്ളത്തിനൊപ്പം തന്നെ ക്ലിയർ ആവും. എന്നിട്ട് അതിന് ശേഷം ഇതുപോലെ gum നല്ല വേണ്ട രൂപത്തിന് കുഴച്ചെടുത്തതിന് ശേഷം നമ്മളിതുപോലെ ടൈലിൻ്റെ ബാക്കിൽ ബട്ടർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ടൈൽ വെച്ചാൽ ഒരു നൂറ് ശതമാനം ഒരു ടൈലിനും ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഏഹ് നമ്മൾ പറയണം. അപ്പോൾ അപ്പോൾ നമ്മുടെ ഇങ്ങനെയുള്ള വീഡിയോകൾ കണ്ടിട്ട് ഇഷ്ടംപോലെ ഇന്നത്തെ പണിക്കാരുകളൊക്കെ ഏകദേശം ഇതുപോലത്തെ വർക്കുകൾ ചെയ്യുന്നുണ്ട്. നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് ചിലവും കുറവാണ്. മറ്റേതാകുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് പരിക്കം തള്ളി പിന്നെ ഗമ്മിൽ ഒട്ടിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചിലവാണ്. അപ്പോൾ ചിലവ് കുറഞ്ഞിട്ട് അതുപോലെ തന്നെ നല്ല രീതിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് കേട്ടത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സിമെൻറ്റ് പോലെ മാക്സിമം കുറച്ച് തിക്കൻസിൽ നന്നായിട്ട് ഒഴിച്ച് നമ്മൾ ഈ ടൈൽസിൻ്റെ അടിയിൽ ബോണ്ടിങ്ങും ചെയ്ത് ഗമ്മും ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഒട്ടിക്കഴിഞ്ഞാൽ നല്ല സ്ട്രോങ്ങിൽ തന്നെ ഇത്ര ഇപ്പം ഞങ്ങളൊരു രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഇപ്പോൾ ഈ പരിപാടിയാണ് ചെയ്യണത്. ഇതുവരെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അപ്പോൾ നേരത്തെ നമ്മൾ നേരത്തെ സാധാരണ ചെയ്യണ പോലെ ഗമ്മല്ലാണ്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്ന വീടുകൾ ഇന്നും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അത് വരാനുള്ള കാര്യ കാര്യം പറഞ്ഞാൽ ഒന്ന് പണീൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും അതൊന്ന്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞില്ലേ, ഈ ടൈൽസിൻ്റെ അടിയിൽ വരുന്ന ഈ പൊടി മാനുഫാക്ചറിൽ തന്നെ സംഭവിക്കുന്ന സംഗതിയാണത്. അപ്പോൾ എല്ലാ വെട്രിഫൈഡ് ടൈലുകളിലും മാക്സിമം അത് ഈ ഇങ്ങനെയുള്ള പൊടികൾ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ നൂറ് ശതമാനം നല്ല സ്ട്രോങ്ങിൽ തന്നെ ഇത് കടക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ ഒരു വട്ടം ചെയ്യുക, ചെയ്തിട്ട് നിങ്ങൾ എന്നിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾ
ഇതാ പിടിക്ക്, അങ്ങനെ പിടിച്ചോട്ടാ.
ഒന്ന് കണ്ടെത്തുക, അതിൻ്റെ റിസൾട്ട് ഒന്ന് കണ്ടെത്തുക. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമായി ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ട് പറഞ്ഞാൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏ ഇതുപോലെ ചെയ്തിട്ട് പ്രശ്നങ്ങളുണ്ട് എന്ന്. ഇതുവരെ ചെയ്തതിൽ എവിടെ ഞാൻ ഈ പ്രശ്നങ്ങൾ ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ നിങ്ങളാർക്കെങ്കിലും അങ്ങനെ പ്രശ്നത്തിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ടൈലൊന്ന് അതുപോലെ തന്നെ പരിക്കൻ മട്ടം വലിക്കുമ്പോൾ മാക്സിമം നല്ല ക്ലിയറായിട്ടും അതുപോലെ തന്നെ നല്ല തല്ലി പരിക്കന് ഒതുക്കിയിട്ട് വലിക്കാൻ നോക്കണം. എന്നാലേ നമ്മൾ ഇതേപോലെ ബോണ്ടിങ് ചെയ്തിട്ട് ഇരുത്തുമ്പോൾ ടൈല് കറക്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ടൈലിൻ്റെ ലെവലൊക്കെ മാറിക്കിട്ടും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ.